Meenachil Homes ഇന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഇരുപത് സെന്റ് സ്ഥലത്തിലാണ്. ഇരുപത് സെന്റ് സ്ഥലത്തില് ഏകദേശം ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല അടിപൊളി ഒരു വീടിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുക. ഒരാൾ താമസിക്കാൻ വേണ്ടി പണിത് താമസിച്ചുകൊണ്ടിരുന്ന വീട് വിൽക്കുവാനായിട്ട് ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് അടിപൊളിയാക്കിയിട്ടിരിക്കുന്നു. ഏകദേശം ഒരു ആറു മാസത്തോളം മാത്രം പഴക്കമുള്ള വീട്. അവർക്ക് ഫിനാൻഷ്യലി ആവശ്യങ്ങളുള്ളത് കൊണ്ട് അവർ കൊടുക്കുന്നതാണ്, കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. എൺപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. പാലാ പൊൻകുന്നം റോഡ് പൂവരണിക്ക് സമീപത്താണ് ഈ വീട്.
ഇരുപത് സെന്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന ഒരു അടിപൊളി വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് പഞ്ചായത്ത് റോഡാണ്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് വന്നാൽ മതി. ഈ പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഇരുപത് സെന്റ് സ്ഥലവും അടിപൊളിയായിട്ടുള്ള വീടും കൂടി നല്ലൊരു ലുക്കിലിരിക്കുന്ന നല്ലൊരു ഗേറ്റ് വെച്ച് അകത്തേക്ക് കയറുന്ന ഈ ഇരുപത് സെന്റ് സ്ഥലവും വീടും കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുക. ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. NegotiablePrice ആണ്. നമുക്ക് ഇത് നല്ലൊരു കാർ പോർച്ച് നമുക്ക് കാണാം. ഇത് കിണർ, വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ കിണറുള്ളത് നല്ലൊരു ഐശ്വര്യമാണ്. എൻ്റെ വണ്ടി റോഡിൽ തന്നെ മുറ്റത്ത് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മുറ്റത്തിൻ്റെ വലിപ്പമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്ര വണ്ടി വന്നാൽ പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. അത്രയ്ക്ക് നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു ലൊക്കേഷനിലാണ് ഈ അതുപോലെ സൗകര്യങ്ങളും ഉള്ള രീതിയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആവശ്യത്തിനല്ല അതിനേക്കാളും കൂടുതൽ മുറ്റമുണ്ട്. അപ്പോൾ ഇവർ ഗാർഡനാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഗ്രാസൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ മറ്റു പൂന്തോട്ടങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറിത്തോട്ടമോ എന്ത് വേണേലും ചെയ്യാം ഇവിടെ. ഇവിടെ നമ്മുടെ ഇതാണ് കിണർ. വെള്ളം ഒരിക്കലും പറ്റാത്ത വെള്ളമുണ്ട്. അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈനും ഇതുവഴി പോകുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിനുള്ള സോഴ്സ് ഇതൊക്കെയാണ്. ഹൗസ് പ്ലോട്ടാക്കി ഡെവലപ്പായി പോയ മുറ്റമൊക്കെ നല്ലൊരു ഭംഗിയായിട്ട് കെട്ടിയെടുത്ത ഒരു ലൊക്കേഷനിലാണ്, നല്ല രീതിയിലാക്കി എടുത്തിരിക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ വീട്. പാലാ പൊൻകുന്നം റോഡ് പൂവരണിക്ക് സമീപത്ത് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലാ പൊൻകുന്നം റൂട്ടിൽ തന്നെയാണ്. ഹൈവേയിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മുകളിലേക്ക് കയറാ കയറാനുള്ള സ്റ്റെയർ കേസാണ് നമ്മൾ കണ്ടത്.
മുകളിലേക്ക് കയറിയാൽ മുകളിലൊരു ചെറിയൊരു റൂം ഉള്ളതാണ്. ഇതാണ് നമ്മൾ വീണ്ടും കാർ പോർച്ചിൻ്റെ വീട് ചുറ്റുവട്ടം മൊത്തം വന്ന് കാർ പോർച്ചിൻ്റെ സൈഡിലൂടെ നമ്മൾ കാർ പോർച്ചിനകത്തോടെ തന്നെ നമ്മളിനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. കാർ പോർച്ച് സെപ്പറേറ്റ് എടുത്തതാണ്. ഇതിങ്ങനെ കൂട്ടുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ കാണുമെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്ക് വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്, നല്ല രീതിയിൽ കാർ പോർച്ചാണ് ചെയ്തിരിക്കുക. മുറ്റമെല്ലാം സ്റ്റോണ് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇൻ്റർലോക്ക് ഇട്ടിട്ട് ബാക്കി പബിൾസ് ഇട്ട് ബാക്കി ഗ്രാസ് വെച്ച്, അത് നാച്ചുറൽ തന്നെയാണ് ഗ്രാസൊക്കെ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിയുമ്പോൾ ഗ്രാനൈറ്റ് ആണ്. പില്ലറ് ഒക്കെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഇപ്പോൾ അറിയാം. അപ്പോൾ ടെക്സ്ചർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഡബിൾ പാളിയാണ് ഡോറ് വന്നിരിക്കുക. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറ്, മണിച്ചിത്രത്താഴാണ് ലോക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്, ഒരു അഴകുള്ള വീട് എന്ന് തന്നെയാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിയത്. നല്ലൊരു അഴകുള്ള വീട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം ജിപ്സം വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു രൂപക്കൂടിനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രൂപക്കൂട്, അപ്പോൾ ഇത് കയറി വരുന്ന ഹോള്. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് നമുക്കൊന്ന് കയറാം. ഡൈനിങ് ഹോളും ഉണ്ട്, ഫാമിലി ലിവിങ് ഏരിയയും ഉണ്ട്. നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂം ഉള്ള വീടാണ്. ഒരു നല്ല വലിപ്പമുള്ളൊരു ഹോള്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇവിടുന്ന് ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഒരു ഒരു ഭിത്തി, ഒരു വാള് വേറൊരു ഡിസൈൻ കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്ത് തന്നെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. അവിടുന്ന് നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഈ ഹോള് വഴി പോവാം. അപ്പോൾ ഹോള് കണ്ടു, ഒരു ഫാമിലി ലിവിങ് ഏരിയ കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ചോദിക്കുന്ന വില വെച്ച് പറയുമ്പോൾ ഈ വീട് ഭയങ്കര ലാഭമാണ്. കാരണം ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് തന്നെ നല്ല മൂല്യം പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലാഭകരമായൊരു വില തന്നെയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. മേടിക്കുന്ന ആൾക്കാർക്കൊരു നല്ല ലാഭകരമായൊരു വില തന്നെയാണ്.
പള്ളിയിൽ പോകാനോ അമ്പലത്തിൽ പോകാനൊക്കെ നല്ല സൗകര്യമുള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ കടകളിലേക്ക് പോകാൻ ഈ നാനൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ കടകളൊക്കെ ആയി. ഹൈവേയിലോട്ട് ബസ് സ്റ്റോപ്പിലോട്ടുള്ള ദൂരമാണ് നമ്മൾ പറഞ്ഞത് നാനൂറ് മീറ്റർ. പാലാ ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരത്തോളം വരും. പൈക ടൗണിലേക്ക് പോകുവാൻ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം വരും. അങ്ങനെ എല്ലാ ടൗൺഷിപ്പിൻ്റെയും നടുക്ക് തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് ഫാമിലി ലിവിങ് ഏരിയ എന്ന് നമ്മൾ പറഞ്ഞത്. ഇവിടെ ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എപ്പോഴും ഒരു ഫാമിലി ലിവിങ് ഏരിയ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. കാരണം എന്താ പറയുക, വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിരിക്കുമ്പോൾ, ഗസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേറ്റീവ് അല്ലാത്ത ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് കുട്ടികൾക്കൊക്കെ അവരുടേതായ പ്രൈവസിയോട് കൂടി തന്നെ അവർക്ക് ഇരുന്ന് ടി വി കാണുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലും വർക്കുകളുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജോലി സംബന്ധമായ എന്തെങ്കിലും എഴുതാനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ നമുക്കൊരു പ്രൈവസിയോട് കൂടി തന്നെ നമുക്കിരിക്കാൻ പറ്റും. അതാണ് ഫാമിലി ലിവിങ് ഏരിയ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്. അപ്പോൾ റിലേറ്റീവ് അല്ലാത്ത ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും ഇപ്പം അങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാലും മറ്റുള്ളവർക്ക് ഒരു പ്രൈവസി എന്നുള്ളത് അത് അത്യന്താപേക്ഷിതം തന്നെയാണ്. ആ ഒരു രീതിയിൽ ഫാമിലി ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റ് ബെഡ്റൂമിൻ്റെ നാല് ബെഡ്റൂമാണെന്ന് നമ്മൾ പറഞ്ഞു. നാല് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ്. വെള്ളം കയറാത്ത മേഖല തന്നെയാണ്. കാരണം വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ല ഈ മേഖലയിൽ നിന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് ഉണ്ട്. ടോയ്ലറ്റുകളിലൊക്കെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് കിച്ചൺ. ആ കിച്ചണും കൂടി കണ്ടുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. നല്ല ഒരു മനോഹരമായ ഒരു കിച്ചണാണ്. നല്ല കബോർഡ് വർക്കുകളുണ്ട് ഇവിടെ.
അതുപോലെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ സംഭവങ്ങളെല്ലാം ഇതിവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രത്തോളം വലിയ കബോർഡ് വർക്കുകളാണ് ഈ കിച്ചൻ്റേത് എന്നൊന്ന് കാണാം. ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. നമുക്ക് വീട്ടിൽപ്പെട്ട സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അടുക്കി വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റോറേജ് സ്പേസാണിത്. കിച്ചണിൽ നിന്ന് നേരിട്ട് കാർ പോർച്ചിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലാണ്. നമ്മൾക്ക് വാഹനത്തിൽ ഒരു പത്ത് കിലോ അരി മേടിച്ചിട്ടുണ്ടെങ്കിലും വണ്ടിക്കകത്ത് നേരിട്ടെടുത്ത് അടുക്കളയിലോട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ആ ഒരു രീതിയിലുള്ള നല്ലൊരു കാർ പോർച്ചും കിച്ചണൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. മാത്രവുമല്ല ഈ വീട് കാണുവാനായിട്ട് ഞങ്ങളെ വിളിക്കാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ച് നേരിട്ട് പ്രോപ്പർട്ടി കാണുവാനായിട്ട് വരൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.